ആ നമസ്കരിക്കുന്ന സമയത്ത് എന്താ പറയുക, എൻ്റെ കണ്ണിൽ നിന്ന് അത്രയും വെള്ളം വന്നു. ഞാൻ നമസ്കരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ആ നമസ്കാരം എണീക്കാൻ അല്ല കുറച്ച് നേരം കിടന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു ഞാൻ. കാരണം ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം അത് ആ നിമിഷം നമ്മളെന്തോന്നില്ലാത്ത ഒരാളായി മാറുകയാണ്.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഗുരുവായൂർ മുൻ മേൽശാന്തി ശ്രീ മധുസൂദനൻ നമ്പൂതിരിയാണ്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിരുന്ന കാലഘട്ടത്തെക്കുറിച്ച്, ആ അനുഭവങ്ങളെക്കുറിച്ച് ജ്യോതിഷ വാർത്ത പ്രേക്ഷകരുമായി അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് ആ ശ്രീകോവിലേക്ക് കയറിയ ആ നിമിഷത്തെ എങ്ങനെയാണ് ഇപ്പോൾ ഓർക്കുന്നത്?
ആദ്യമായിട്ട് ഞാൻ 2017 മേൽശാന്തിയായിരുന്നു. ഇത് ഈ സീസണിൽ തന്നെയായിരുന്നു, ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ മേൽശാന്തിയായിട്ട് രണ്ടാമത് എനിക്ക് കിട്ടുന്നത്. ആ 12 ദിവസം ഭജന ഇരുന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസം കയറുമ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ ആ ഒരു ഇപ്പോൾ പറയാൻ അല്ല, ആ അവസ്ഥ വല്ലാത്തൊരു ഇതായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ കയറി അന്ന് തന്ത്രിമ്പൂരിയൊക്കെ ഉണ്ടാവും ഒന്നാമത്തെ ദിവസം. ഗുരുവായൂരപ്പനെ ആദ്യം അഭിവാദ്യം ചെയ്ത് നമസ്കരിച്ചിട്ട് തന്ത്രിക്ക് അദ്ദേഹത്തിനും അഭിവാദ്യം ചെയ്യും. പിന്നെ അവിടെ നിന്ന് മുതൽക്കാണ് വേറെ കാര്യങ്ങൾ നമുക്ക് തുടങ്ങുന്നതും പറഞ്ഞ് തരുന്ന. ആദ്യത്തെ ഒരു ദിവസം അദ്ദേഹം ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ആ നിർമ്മാല്യ സമയത്ത് guruvayurappan തൊടുമ്പോഴുള്ള ആ ഒരു എന്താ പറയുക എനിക്കറിയില്ല, അല്ല അത്രയും ഒരു ഇതായിരുന്നു എനിക്ക്. അതൊന്നും ഒരു മറക്കാൻ പറ്റാത്തതാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ചില അപൂർവ നിമിഷങ്ങളല്ലേ. കാരണം അല്ലാണ്ട് ഇപ്പോൾ മേശാന്തി ആയതിനു ശേഷം നമുക്കിപ്പോൾ പോകുന്നതിന് ശേഷം ഇനിയിപ്പോൾ ഒരു കയറി അതിൻ്റെ ഉള്ളിലേക്ക് കയറാനോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് അവകാശം ഇതില്ല, ഒന്നുമില്ല. അല്ല, ചില ക്ഷേത്രങ്ങളിലെ പോലെ അല്ലല്ലോ ഗുരുവായൂർ പ്രത്യേകതയായിട്ടുണ്ട്. അപ്പോൾ അത് തൊടുക ഗുരുവായൂരപ്പനെ ആ സമയത്ത് ആ എണ്ണ അഭിഷേകം വാകച്ചാർത്ത് ഒക്കെ മേശാന്തിയാണ്. ഓക്കിയന്മാരും കൂടെ ഉണ്ടാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് സഹായത്തിന് അവിടെ ഉണ്ടാവാം. ഇത് വലിയൊരു ഇതാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
guruvayurappan എപ്പോഴും കുസൃതികൾ കാണിക്കുന്ന ഒരാളാണെന്ന് പറയുന്നല്ലോ, കുസൃതികൾ കാണിക്കുന്ന ഒരാളാണല്ലോ. അങ്ങനെ എന്തെങ്കിലും അനുഭവം അങ്ങേക്കുണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ അത് ചില സമയങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ പെട്ടെന്നാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവാന്നൊക്കെ വിചാരിച്ച് എന്ന് കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊന്നും നടക്കാറില്ല. അതിപ്പോൾ രാവിലെ ഇപ്പോൾ ചില സമയങ്ങളിൽ ഓക്കിമാർ തിരുമുഖം അല്ല രാവിലത്തെ ആ നിർമാല്യം കഴിഞ്ഞിട്ട് നിർമാല്യം അഭിഷേകം കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ മലരേദ്യം ആണ്. മലരേദ്യം സമയത്താണ് നട അടയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ മലരേദ്യം കഴിഞ്ഞാൽ കിരീടം അല്ല ഇതൊക്കെ വെച്ച് അലങ്കാര സമയത്ത് ചില സമയങ്ങളിൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്നാവാന്ന് വിചാരിച്ച് കിങ്ങിണി അല്ലെങ്കിൽ വെട്ടുകോണം പിടിപ്പിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആവാന്ന് വിചാരിച്ചാലും നടക്കില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കുറച്ച് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചിലത് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ചില സമയങ്ങളിൽ പുണ്യാഹം ഒക്കെ വരുമ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ പലതും ഉണ്ടാവാറുണ്ട്, അങ്ങനെ തോന്നാറുണ്ട്.
മേൽശാന്തിയായിട്ട് വരുന്നതിന് മുമ്പുള്ള അങ്ങയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ, അങ്ങയുടെ പഠനം.
പഠനം ഞാൻ വിദ്യാഭ്യാസം കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ അച്ഛൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ അവിടെ പനങ്ങാട്ടുകര കാർത്തിയാനി ക്ഷേത്രത്തിൽ പോയായിരുന്നു. പഠിപ്പിൻ്റെ കൂടെ തന്നെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോയിട്ടാണ് അങ്ങനെ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഇങ്ങനെ ഞാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ ദേവസ്വം ബോർഡിൽ അങ്ങനെ സ്ഥിരമായി പനങ്ങാട്ടുകര കാർത്തിയാനി ക്ഷേത്രത്തിൽ കുറച്ച് കാലം ശാന്തി ഉണ്ടായി. ഞാൻ 2012-13 സമയങ്ങളിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ചോറ്റാനിക്കര കീഴ്ക്കാവിൽ അങ്ങനെ മേശാന്തിയായിട്ട് ഇരുന്നുണ്ട്. അവിടെ നിന്ന് ശേഷം പിന്നെ ഞാൻ നാട്ടിലേക്കാണ് ചോദിച്ചതെന്ന് വെച്ചാലും ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരം വിയ്യൂർ ശിവക്ഷേത്രത്തിലായിരുന്നു ഒരു 6 കൊല്ലം ഉണ്ടായി. ആ സമയത്താണ് എനിക്ക് 2017 ഗുരുവായൂർ മേശാന്തിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് ഞാനൊരു 7 മാസം ലീവ് എടുത്തു. ഗുരുവായൂരിൽ നിന്ന് ആ മേശാന്തി സ്ഥാനം ഇതുപോലെ തന്നെ സെപ്റ്റംബർ 30-ാം തീയതി ഇറങ്ങിയതിന് ശേഷം വിയ്യൂർ അവിടുത്തെ ഭക്തജനങ്ങൾ അങ്ങോട്ട് തന്നെ വേണമെന്ന് പറഞ്ഞ് തിരിച്ച് എന്നെ അവിടെ അവരും ഞാൻ പിന്നെയും ഒരു 6 മാസം അവിടെ 6 കൊല്ലം, 6 മാസമല്ല 6 കൊല്ലം കാലം ഞാൻ അവിടെ ഉണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ 15-ാം തീയതിയാണ് ബോർഡിൻ്റെ തീരുമാനപ്രകാരം നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിൽ മേശാന്തിയായിട്ട് എന്നെ വെച്ച് ഞാനവിടെ ചാർജ് എടുത്ത് കഴിഞ്ഞ ആ ഒരു 4 മാസം ധന്വന്തരി അമ്പലത്തിലായിരുന്നു. ഏകാശി ആ സമയത്തൊക്കെ ഞാൻ അവിടെ ഉണ്ട് കഴിഞ്ഞ കൊല്ലത്തെ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഗുരുവായൂർക്ക് രണ്ടാമത് എനിക്ക് കിട്ടിയപ്പോൾ ഇപ്പം ഞാനൊരു പിന്നെയും ഒരു 7 മാസം ലീവ് എടുക്കാനുണ്ടായി. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല.
ഈ ഗുരുവായൂർ ശ്രീകോവിലിൽ നല്ല ചൂടാണല്ലോ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
ചൂടാണ്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്തു, ധാരാളം ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ കാലമാണ്. ഈ വെക്കേഷൻ കാലത്ത് ഉദയാസന പൂജകളൊന്നുമില്ല.
പിന്നെ വൈശാഖ മാസം, ഈ 2 മാസത്തോളം എല്ലാ പൂജകളും പന്തീരടി പൂജ ഒഴികെ ബാക്കി എല്ലാ പൂജകളും മേൽശാന്തിയാണ്. അപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ജലപാനം പോലും അവിടെ കഴിക്കാൻ പാടുള്ളൂ. രാവിലെ ഇപ്പോൾ 2:15 എണീച്ചാൽ 2:15 2:30 കൂടി എണീച്ച് കുളിച്ച് 2:45 അമ്പലത്തിലെത്തി രാവിലത്തെ നിർമാല്യം, എണ്ണാടി, വാകച്ചാർത്ത്, അഭിഷേകം, അലങ്കാരം ഇതൊക്കെ കഴിഞ്ഞ് 4 മണിയാകുമ്പോഴേക്ക് തുറക്കും. പിന്നെ 4:30 വരെ അവിടെ പ്രസാദം കൊടുക്കുന്നു. 4:30-ക്ക് ഉഷനേദ്യം. ഇത് കഴിഞ്ഞ് 5:15 ഒരു 5:45 കൂടി കുളിച്ചെത്തി കഴിഞ്ഞാൽ രാവിലത്തെ യഥാർത്ഥ പൂജ, ഗണപതിഹോമമുണ്ട്, ശിവേലി, പിന്നെ അത് കഴിഞ്ഞ് ഉച്ചപൂജ. ഇതുവരയ്ക്കൊന്നും നമുക്ക് ഒരു ഒന്നും കഴിക്കാനോ വെള്ളം കുടിക്കാനോ അല്ല. ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചില സമയങ്ങളിൽ ചിലപ്പോൾ പുണ്യാഹമോ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം വൈകാം. എന്നാലും ഒരു 12:45 1 മണിയൊക്കെ ആവും എന്തായാലും ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് ചെന്ന് റൂമിൽ ചെന്നതിന് ശേഷം നമുക്ക് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു 10 62 63 ദിവസങ്ങളോളം ഒരുമിച്ച് അപ്പോൾ കൂടുതൽ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏപ്രിൽ തൊട്ട് സെപ്റ്റംബർ 30 വരെയാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ നല്ല ചൂടും, ഏപ്രിൽ മെയ്യിൽ പറയണ്ടല്ലോ, പുറത്തുള്ള ചൂടിനെക്കാട്ടിലും എന്തായാലും കുറച്ച് കൂടുതലാണ്, ഇരട്ടി എന്ന് പറയുന്നില്ല, എന്നാലും കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ക്ഷീണിക്കും, നല്ല വിശർപ്പ്, വെള്ളം കുടിക്കാൻ തോന്നും. ഉച്ചപൂജ ആകുമ്പോഴേക്കും നാവൊക്കെ ഇറങ്ങി പോണ പോലെ തോന്നും. ഞാനൊക്കെ ഉച്ചപൂജ കഴിഞ്ഞ് ആകെ കയ്യും കാലും ഇങ്ങനെ കുഴഞ്ഞ് പെട്ടെന്ന് റൂമിലെത്തി കുടിക്കാനുള്ള ധൃതിയിൽ പോകാറാ. അത് കാരണം എന്താ വെച്ചാൽ അത്രയും അവശ നിലയിലാണ്. എന്നാലും അവിടെ ചെന്ന് ആ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ആ ദിവസം ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു അനുഭവങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ guruvayoorappan ചെയ്ത പൂജ, അപ്പോഴാണ് നമുക്കൊരു ആത്മസംതൃപ്തി തോന്നാറ്. അല്ല നമ്മൾ ഇരുന്ന് ആ വെള്ളം കുടിക്കുമ്പോഴുള്ള ഒരു ക്ഷീണമൊക്കെ മാറിയിട്ടുള്ള ആ ഒരു സമയത്തുള്ളത് നല്ല ചൂടാണ്. അത് guruvayoorappan കൊണ്ട് നടക്കും. നമ്മൾ സേവിക്കാൻ തയ്യാറായ guruvayoorappan ഉറപ്പാണ് നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മളെ കൊണ്ടു നടക്കും.
മേൽശാന്തി പദവിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള പരിശീലനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ ഉണ്ടാവുമല്ലോ.
എന്ത് പരിശീലനം?
ഗുരുവായൂർ
പരിശീലനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പൂജയും കാര്യങ്ങളും അവിടെ ഇൻ്റർവ്യൂ കാര്യങ്ങളാണ്. പൂജയും കാര്യങ്ങളും തന്ത്രിമൂരി പറയും, അത് കാര്യങ്ങൾ പറയണം. എന്നിട്ട് അതിന്ന് യോഗ്യത നേടിയ ആൾക്കാരെ അന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം നറുക്കിട്ടിട്ടാണ് ഇപ്പോഴുള്ള മേശാന്തി ആരാച്ച ആ സമയത്തുള്ള മേശാന്തി ആരാച്ച അദ്ദേഹമാണ് എടുത്തു കൊടുക്കുക. ഇപ്പം ഇപ്രാവശ്യം ഞാൻ ഇറങ്ങുമ്പോൾ ഞാനാണ് ഇപ്പം അടുത്ത അദ്ദേഹത്തിന് എടുത്തു കൊടുത്തത്.
മേൽശാന്തിയുടെ പ്രധാന ഉത്തരവാദിത്തങ്ങളും ചുമതലകളും എന്തൊക്കെയാണ്?
ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ എല്ലാ കാര്യങ്ങളിലും അവ രാവിലെ നിർമ്മാല്യ സമയത്ത് നട തുറക്കുക, പൂജകൾ വേണ്ട സമയങ്ങളിൽ വേണ്ട പുണ്യാഹം വന്ന ഗുരുവായൂരപ്പനെ നിർമ്മാല്യം വാരുക, കഴുകി വൃത്തിയാക്കുക. ഉച്ചപൂജ ഉള്ള നമ്മുടെ ഡ്യൂട്ടിയുള്ള സമയമാണെങ്കിൽ ഉച്ചപൂജ നിർവഹിക്കുക. വൈകുന്നേരം ശനി ഞായറുകളിലൊക്കെ ഇപ്പോൾ 3:30-ക്കാണ് നട തുറക്കുന്നത്. അപ്പോൾ 3:30 ആകുമ്പോഴേക്കും വൈകുന്നേരം നട തുറക്കണം. ശിവേലിയുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ശിവേലി, അത് കഴിഞ്ഞാൽ ദീപാരാധന, അത്താഴപൂജ, ശിവേലി, ഇതൊക്കെ നമ്മുടെ മേശാന്തിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും മേശാന്തിയുടെ ചാർജിലും കാര്യങ്ങളിലുമാണ് ഉത്തരവാദിത്തപ്പെട്ടുള്ളതാണ്.
മേൽശാന്തി മാത്രമുള്ള ശ്രീകോവിലിനുള്ളിൽ മേൽശാന്തി മാത്രമുള്ള സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് എന്തായിരിക്കും അങ്ങയുടെ ഒരു എക്സ്പീരിയൻസ്?
ആ ഓ ആ മേശാന്തി ഗുരുവായൂരപ്പനുള്ള സമയം പറഞ്ഞാൽ നേദ്യ സമയങ്ങളിൽ ഉണ്ടാവും. പിന്നെ പ്രസന്ന പൂജ സമയത്ത് അത്താഴ പൂജയ്ക്കൊക്കെ മേശാന്തി ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഉച്ചപൂജ സമയത്ത് പറഞ്ഞാൽ ഒഴിക്കുമാരം കാര്യങ്ങളുണ്ടാവും. ആ സമയങ്ങളിൽ മേശാന്തി നമ്മൾ ഗുരുവായൂരപ്പനും തമ്മിൽ ആ നേദ്യ സമയത്തൊക്കെ നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള ആ ഒരു എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം മനസ്സിലിങ്ങനെ അത് നേദിക്കുമ്പോഴും ഒക്കെ ഒരു എന്താ പറയുക, നമുക്കങ്ങനെ ഒരു പറ്റിയില്ല ഗുരുവായൂരപ്പന് കൊടുക്കാനും. അപ്പം ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കാറുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് സന്തോഷിക്കണ മനസ്സിൽ വിചാരിക്കാറുണ്ട്. അതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവമാണ് അതൊക്കെ. കാരണം വെച്ചാൽ അത്താഴ പൂജ സമയത്ത് ഈ അപ്പം അവിടെയൊക്കെ നേദിക്കും. നേദ്യം സമയത്ത് ആരും ഉണ്ടാവില്ല, മേശാന്തിയും ഗുരുവായൂരപ്പനും തമ്മിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയങ്ങളിലൊക്കെ നല്ലൊരു ഇപ്പോൾ
ഈ
ഒരു പ്രത്യേക ഒരു മനസ്സിലൊരു സന്തോഷം തോന്നാറുണ്ട്.
ക്ഷേത്രത്തിലെ സമയക്രമം വളരെ പ്രധാനമാണല്ലോ.
ആ ആ
കാരണം പ്രത്യേകിച്ച് guruvayoor സമയം എന്നുള്ള വളരെ കൃത്യമായിരിക്കണമല്ലോ.
ആ തീർച്ചയായും
ആ ഒരു സമയമൊക്കെ എന്തെങ്കിലും കൺട്രോൾ സമയമൊക്കെ നമുക്ക് കൃത്യമായിട്ട് പാലിക്കാനൊക്കെ നമ്മൾ എന്ത്
ഒരുവിധം ഞാൻ ദിവസങ്ങളിലൊക്കെ ഞാൻ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ രാവിലെ 3 മണിക്ക് നിർമ്മാല്യം വേണം, ആ സമയം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് മുമ്പ് തൊട്ട് മുമ്പ് തന്നെ അവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരിക്കും. 3 മണിക്ക് ഉള്ളിൽ കയറും. പുറത്ത് കോയമയാണ് ഹര എന്ന് പറയും. അപ്പോഴാണ് നമ്മളെ സ്വർണ്ണവാതിൽ തുറക്കുക. അതിനായിട്ട് മുമ്പ് മുഖമണ്ഡപത്തിൽ കീഴ്ശാന്തി അന്നത്തെ വിളക്ക് വെപ്പുകാരാരാന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഇതുണ്ടാവും, വിളക്കൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടാവും. ആ കൃത്യനിഷ്ഠ കറക്റ്റാണ് അവിടെ എല്ലാ കാര്യങ്ങളും. 3 മണിക്ക് നിർമാല്യം തൊട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള ആ സമയങ്ങളിൽ പരമാവധിയല്ല ഒരുവിധ ദിവസങ്ങളിലും നമ്മൾ പറഞ്ഞ പ്രകാരം തന്ത്രിമ്പൂരി പറഞ്ഞ പ്രകാരം ഭംഗിയായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം എൻ്റെ കയ്യിൽ.
ഈ 6 മാസം ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറിയുന്ന കാലഘട്ടത്തിൽ വീടിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
വീട്ടിലുള്ള ചിന്തകൾ മകൻ ചിലപ്പോൾ വരും, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്.
അതിപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണല്ലോ. കുടുംബമായിട്ട് വിട്ട് നിൽക്കുമ്പോൾ ഉള്ള ഒരു 6 മാസത്തെ കാലത്ത് നമുക്ക് മകൻ വരുമ്പോൾ ഒരുപാട് വിശേഷമൊന്നുമില്ലല്ലോ, വല്ലതും ഇല്ലേ എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. പക്ഷേ കൂടുതൽ ഇതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളായി അങ്ങനെ മറക്കും, അതങ്ങനെ അങ്ങോട്ട് പോവും. അങ്ങനെയാണ് പതിവുണ്ടായിരുന്നത്.
ഈ മേൽശാന്തിയായിരുന്ന സേവനം അനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്ന എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
വിശ്വാസം
ശക്തിപ്പെടുത്തുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ശക്തിപ്പെടുത്തുക പറഞ്ഞാൽ നമുക്ക് പിന്നെ സംശയമില്ലല്ലോ. നമുക്കിപ്പോൾ അതിനൊരു എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഈ 6 മാസക്കാലം ത്തിനിടയിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞില്ലേ ചൂട് കാര്യങ്ങൾ, നമ്മൾക്ക് ഒരു അസുഖങ്ങൾ, എനിക്കിപ്പോൾ ആ ഒരു ദിവസം പനി വന്നു സെപ്റ്റംബറിലെ അവസാനം ആ സമയങ്ങളിൽ. അതുവരയ്ക്ക് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരു വിഷമങ്ങളോ എനിക്ക് അലട്ടിയിട്ടില്ല. എൻ്റെ മനസ്സിനും അലട്ടിയിട്ടില്ല, എൻ്റെ ശരീരത്തിനും യാതൊരു ക്ഷീണവും കാര്യങ്ങളും എനിക്ക് സംഭവിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും ചൂടുള്ള സമയത്തും ഇത്ര ഇതുള്ള സമയങ്ങളിലും രാവിലെ 2:15 2:30-ക്ക് എണീക്കുമ്പോഴും എനിക്ക് ഒരു ക്ഷീണവും എനിക്ക് അനുഭവപ്പെട്ടില്ല. കാരണം ഞാൻ പറയാറുമുണ്ട്, കാരണം എന്താ വെച്ചാൽ 2:15 2:30 എണീക്കുമ്പോൾ ചെല്ലണമല്ലോ, ഗുരുവായൂരപ്പനെ കുളിപ്പിക്കണമല്ലോ, അല്ലെങ്കിൽ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് പോകാറും. ക്ഷീണം പിന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടാവിച്ചാലും അത് തന്നെ വളരെയധികം ശാരീരികമായിട്ട് തളർത്തുക അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഒരു ശക്തിയാണല്ലോ അത്. അല്ലെങ്കിൽ ഇത്രയും വെള്ളം കുടിക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ ഉച്ചപൂജ വരെ കണക്കാക്കി ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് guruvayurappan നമുക്ക് തരുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ശക്തി തന്നെയാണ്. അത് ഏറ്റവും വലിയൊരു വിശ്വാസം തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഈ മേൽശാന്തി ആയിട്ട് സേവനം അനുഷ്ഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ നിമിഷം എപ്പോഴായിരുന്നു?
സന്തോഷം എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ്റെ കൂടെ ഇരിക്കുക പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അല്ല അങ്ങനെയല്ല സന്തോഷം. പിന്നെ അഷ്ടമിരോഹിണിക്ക് ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിവസങ്ങളിൽ നമ്മളവിടെ ഉണ്ടാവുക, നമ്മളതിൽ പങ്കെടുക്കാൻ പറ്റുക, വിശേഷമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇല്ലെന്നറിയാം അത് മേശാന്തിയാണ് ചെയ്യുക. അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ അവിടെ ഉണ്ടാവുക, മേശാന്തിയായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ ഈ സീസണായാലും അടുത്ത സീസണായാലും ഏത് മേശാന്തിമാർക്കും അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ. പ്രത്യേകിച്ച് ഇപ്പം അങ്ങനെ നോക്കണ്ട, ഗുരുവായൂരപ്പൻ്റെ കൂടെ നമുക്ക് 6 മാസം ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് അവിടെ ഗുരുവായൂരപ്പൻ്റെ അടുത്തിരിക്കുക, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. എന്നെ അപേക്ഷിച്ച് അതെൻ്റെ കാരണന്മാരിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ജന്മസുഹൃതം, അത്രയും ഞാൻ അതിനെ വിചാരിച്ചിട്ടില്ല. ഞാൻ വേറെ ഒന്നും ഇല്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണല്ലോ എനിക്ക് രണ്ടാമതും അവിടേക്കൊന്ന് കയറാനും ഗുരുവായൂരപ്പനെ പൂജിക്കാനുള്ള ഒരു മഹാഭാഗ്യം ഉണ്ടായി. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
ധാരാളം ഭക്തരൊക്കെ ആ സമയത്ത് നമ്മൾ കാണാൻ വരുമല്ലോ.
അപ്പോൾ വരുമല്ലോ
അങ്ങനെ ഭക്തർ പറഞ്ഞതിൽ അനുഭവങ്ങൾ എനിക്ക്
ഭക്തർ പറഞ്ഞിട്ടുള്ള പല അനുഭവങ്ങളും നമുക്ക് അറിയാവുന്ന വഴിപാടുകൾ അവിടുത്തെ ചെയ്യാൻ പറയാറുണ്ട് അവരടുത്ത്. ഇപ്പോൾ ചിലർ വിവാഹ തടസ്സങ്ങൾ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വയംവരം കൃഷ്ണാട്ടങ്ങളി, ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ 2 പ്രാവശ്യം അങ്ങനെ ചിലർ 2-3 ആൾക്കാരിങ്ങനെ അങ്ങനെ നേർന്നിട്ട് വിവാഹങ്ങൾ ശരിയായി നടന്നു എന്ന് പറഞ്ഞിട്ട് വഴിപാടുകൾ ചീട്ടാക്കാനും ഇതിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള അനുഭവങ്ങൾ. ചിലവരിങ്ങനെ വയ്യ, എങ്ങനെയും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം, അങ്ങനെ പല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പോണതാണ്. അപ്പോൾ അത് മാറ്റി അല്ല അങ്ങനെ വരുമ്പോൾ പിന്നെ അവർ വരുമ്പോൾ പോയി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഒന്ന് വന്ന് പറയുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം. നമ്മുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കാം അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ. കാരണം ഒരു ഭക്തൻ്റെ പ്രാർത്ഥന എന്തായാലും guruvayoorappan കേൾക്കാണ്ടിരിക്കില്ല. അതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് സുഖം, അവർക്ക് അങ്ങനെ നടന്നുല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഏത് പൂജ ചെയ്യുമ്പോഴാണ് കൂടുതൽ അങ്ങേക്ക് സന്തോഷം? അല്ലെങ്കിൽ അങ്ങനെയില്ല, എല്ലാ പൂജ
അല്ല, അങ്ങനെയില്ല, എല്ലാ പൂജയും ഒരേപോലെ നമുക്ക് guruvayurappan ചെയ്യുമ്പോൾ അതിനെ പ്രത്യേകിച്ച് ഉച്ചപൂജ കുറച്ച് കൂടുതലാണ്, അല്ല മറ്റേതാണ് നേദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടും ഉണ്ടാവാറുണ്ട്. അത് ഉച്ചപൂജ എന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേകതയാണ്. മറ്റേ വലിയ പൂജയും കാര്യങ്ങളാണ്. അത് കുറച്ചും കൂടി കൂടുതൽ ഇതുണ്ട്. ബാക്കിയുള്ള പൂജകളും ഇതല്ലല്ലോ. അപ്പോൾ എന്ത് ഏതായാലും ഗുരുവായൂരപ്പന് ചെയ്യുമ്പോൾ അതൊരു നമുക്കൊരു സന്തോഷം തന്നെയാണ്.
ഈ ഉച്ചപൂജ അലങ്കാരം വളരെ പ്രധാനമാണല്ലോ. അപ്പം അങ്ങനെ ആ അലങ്കാരം ചെയ്യുന്ന എന്നൊരു അനുഭവം,
ആ ആ ആ അതിന് അലങ്കാരം ചെയ്യുന്ന സമയത്ത് ശിവയ്ക്ക് നല്ല ഓക്യന്മാരുണ്ടാവും കൂടെ. ആ സമയത്താണ് പ്രസന്നം നേദ്യം കഴിഞ്ഞ് പ്രസന്ന പൂജ നട അടയ്ക്കുമ്പോഴാണ് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം നമ്മൾ ചെയ്യാറ് പതിവ്. അത് നന്നായി ചാർത്തുന്ന ഓക്യന്മാരും അല്ല അല്ല എല്ലാവരും ഉണ്ടാവും. ശിവയ്ക്കും ഓക്യന്മാരാണ് അത് ചെയ്യുക, നമ്മളവരെ സഹായിക്കും. ചില ഘട്ടങ്ങളിൽ നമുക്കും ചിലപ്പോൾ ചാർത്തിക്കോളാൻ പറഞ്ഞാൽ ചാർത്താറുണ്ട്. പിന്നെ ശുദ്ധിയുള്ള സമയങ്ങളിൽ തന്ത്രിമാരുടെ കൂടെ മേശാന്തിയാണ് ഉണ്ടാവുക. അന്ന് നടടക്കൽ മേശാന്തിയാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അലങ്കാരം മേശാന്തിക്ക് ചെയ്യാം. അപ്പോൾ പോരണ ദിവസം നമുക്ക് ഞാൻ തന്നെയാണ് ചെയ്തത്. അന്നത്തെ ഓക്യൻ എൻ്റെ അടുത്ത് ചെയ്തോളാൻ പറഞ്ഞാൽ അല്ല ഞാൻ ചെയ്യട്ടെ ചോദിച്ചു. ഇനിയിപ്പോൾ നമുക്ക് നാളെ അത് പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഗുരുവായൂരപ്പന് നമ്മുടെ മനസ്സിലെന്താ തോന്നുന്നത് വെച്ചാൽ പരമാവധി പറ്റാവുന്ന ഭംഗിയായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്.
ഈ മേൽശാന്തിയുടെ ചുമതല ഒഴിഞ്ഞ ശേഷം ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ട് തോന്നിയിരുന്നു?
ആ ജീവിതത്തിൽ മാറ്റം, ജീവിതത്തിനെന്താ മാറ്റം, ഗുരുവായൂരപ്പനെ സേവിക്കാൻ ഒരു സന്തോഷം, ഒരു നമ്മുടെ ആത്മസംതൃപ്തി. കാരണം ഗുരുവായൂരപ്പനെ ഇത്ര 6 മാസം അതിന് മുമ്പ് 6 മാസം ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. അത് ഒരു മുടക്കും കൂടാണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലൊരു മഹാഭാഗ്യമല്ലേ. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയത് വലിയൊരു മനസ്സിൽ മറക്കാൻ അതിലൊരു ആത്മസംതൃപ്തി തന്നെയാണ്.
മേൽശാന്തി പദവി ഒഴിയുന്ന ആ ദിവസം ഓർത്തെടുക്കണമെങ്കിൽ നമ്മളുടെ അവസാനം താക്കോൽ കൂട്ടം ഊരാളനെ സമർപ്പിച്ചിറങ്ങുമല്ലോ, ആ ഒരു അത് നിമിഷത്തെ
പിന്നെന്താ, അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം ഒന്നാമത്തെ അത്താഴപൂജ കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞ് തൃപ്പക കഴിഞ്ഞിട്ട് ഇത് സമർപ്പിക്കുമ്പോൾ സമയത്ത് തന്ത്രിമ്പൂരി പറഞ്ഞ് അത് ആ കുടവും താക്കോലും കൂടി വെച്ച് മണ്ഡപത്തിൽ നിന്ന് നമസ്കരിച്ച് ഒരു ഉള്ളിലൊരു പ്രദക്ഷിണം വെച്ചിട്ടാണ് പിന്നെ ഇത് സമർപ്പിക്കുക. ആ നമസ്കരിക്കുന്ന സമയത്ത് എന്താ പറയുക, എൻ്റെ കണ്ണിൽ നിന്ന് അത്രയും വെള്ളം വന്നു. ഞാൻ നമസ്കരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ആ നമസ്കാരം എണീക്കാൻ അല്ല കുറച്ച് നേരം കിടന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു ഞാൻ. കാരണം അത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം നമുക്ക് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഏറ്റവും അവസാനം അതാ പറഞ്ഞു, എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ സംസ്ഥാപരാധം പൊറുക്കാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ നമസ്കരിച്ചത്. ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം അത് ആ നിമിഷം നമ്മളെന്തോന്നില്ലാത്ത ഒരാളായി മാറുകയാണ്. കാരണം ആ താക്കോല് കയ്യിലുണ്ടെങ്കിലേ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയാവുള്ളൂ. ആ താക്കോല് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ശുദ്ധം നമ്മൾ ഒന്നുമല്ല, ഒന്നും അല്ലാണ്ട് മാറുകയാണ്. പിന്നെ സാധാരണ നമ്മളൊരു മുൻമേശാന്തി ആ ഒരു പദം തന്നെയുള്ളൂ. ആ അത്രയും 6 മാസം നമ്മുടെ ആ താക്കോലും പിടിച്ച് ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളാ പടി ഇറങ്ങി വരുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലോ നമുക്കിപ്പോൾ അല്ല, പിന്നെ അവിടുത്തെ ആയിട്ടുള്ള ശുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ താക്കോലും കാര്യങ്ങളായാലേ അവിടുത്തെ ശുദ്ധമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളവിടെ തൊടാനോ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റേ ഒന്നിനും പാടില്ല. മറ്റാകുമ്പോൾ നമ്മൾ ഫ്രീ എല്ലാ കാര്യങ്ങളിലും ആവാം. അപ്പം അത് നമ്മുടെ കയ്യിൽ നിന്നും പിന്നെ ഗുരുവായൂരപ്പനെ വിട്ടും നമ്മൾ ഇറങ്ങിപ്പോരുകയാണ്. ഇനി നമുക്കങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് ഗുരുവായൂരപ്പനാണ് തീരുമാനിക്കുക. കാരണം ഇനി നമുക്ക് കിട്ടുമോ പറ്റുമോ, നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് പറ്റുമോ, നമുക്കതിനുള്ള ആരോഗ്യം ഉണ്ടാവുമോ ഒക്കെ തീരുമാനിക്കുന്നത് ഗുരുവായൂരപ്പനല്ലേ. ഇപ്പോൾ തന്നു ആ 6 മാസം അത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളൊരു ഇതിൽ സിറ്റുവേഷൻ നമ്മൾ ഇറങ്ങിപ്പോരുമ്പോൾ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവില്ല. ആ ഒരു വിഷമം എനിക്കും നന്നായിട്ടുണ്ടായിരുന്നു.
ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കാണിക്കുന്ന ആളാണ് guruvayurappan എന്ന് പറയുന്നല്ലോ.
ആ
അങ്ങക്ക് എന്തെങ്കിലും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത്ഭുതം എന്ന് പറഞ്ഞാൽ അല്ല, ഇതിങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കാതെ തന്നെ ഏറ്റവും വലിയൊരു നമുക്ക് വയ്യാണ്ടിയും ആയിട്ടൊരു അത്ഭുതം തന്നെയല്ലേ. എനിക്കൊരു ദിവസം അങ്ങനെ സുഖമില്ലാണ്ട് ഒരു പനി ഒന്നര ദിവസം വയ്യാണ്ടായി, പിറ്റേ ദിവസം മുതൽ എനിക്ക് പോകാനൊക്കെ പറ്റി. പിന്നെ എല്ലാ ഇതിലൊക്കെ എല്ലാവർക്കും പങ്കെടുക്കാനും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാനും അതൊരു കുഴപ്പമൊന്നുമില്ലാണ്ട് അവസാനിപ്പിക്കാനും അതൊക്കെ ഏറ്റവും വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം നമുക്ക് അത് സാധിപ്പിച്ച് ഗുരുവായൂരപ്പൻ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് മാത്രമേ എനിക്ക് അങ്ങനെയുള്ള, കാരണം എന്താ വെച്ചാൽ ഒരു ഇതൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വീഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ആർക്കും ഉണ്ടായിട്ടില്ല, ഇതിനു മുമ്പുള്ള മേൽശാന്തിമാർക്കും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. നമുക്കും അത് ഇല്ലാണ്ട് അത് അവസാനം വരെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും അതൊരു അത്ഭുതം തന്നെയാണ്.
ഈ ലോകമെങ്ങുമുള്ള ഗുരുവായൂരപ്പ ഭക്തരോട് എന്താ പറയാനുള്ളത്?
ഗുരുവായൂരപ്പ ഭക്തരുടെ അടുത്ത് ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക. എന്തായാലും ഗുരുവായൂരപ്പനെ നന്നായി വിശ്വസിച്ച് നന്നായി ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നന്നായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും ഗുരുവായൂരപ്പൻ അത് നടത്തി തരും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ അത്രയും ഗുരുവായൂരപ്പനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക, ഗുരുവായൂരപ്പനെ നാമം ജപിക്കുക, ഗുരുവായൂരപ്പനെ സേവിക്കുക. ഗുരുവായൂരപ്പനെ സേവിച്ചാൽ guruvayurappan നമ്മളെ കൈവിടില്ല, അതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇത്രയും നേരം നമ്മളോടുകൂടി സംസാരിച്ചത് ഗുരുവായൂർ മുൻ മേൽശാന്തിയാണ്. അദ്ദേഹം ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള അല്ലെങ്കിൽ അവിടുത്തെ അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞു. നന്ദി.